നാളത്തെ എപ്പിസോഡിന്റെ ഒരു പ്രമോ വന്നിരിക്കുകയാണ്. പ്രമോയിൽ എവിക്ഷൻ പ്രക്രിയയുമായി ബന്ധപ്പെട്ടതാണ് പ്രമോ വന്നിരിക്കുന്നത്. മുൻ സീസണിൽ നമ്മൾ കണ്ടിരുന്നു ഈ ഒരു രീതിയിലുള്ള എവിക്ഷൻ പ്രക്രിയ. അതായത് എവിക്ഷൻ പ്രക്രിയ നേരിടുന്ന മത്സരാർത്ഥികളെ ഒരു സ്ഥലത്ത് നിർത്തും, അവരുടെ ദേഹത്തേക്ക് ചുവപ്പും പച്ചയുമായിട്ടുള്ള ലൈറ്റുകൾ പതിയും. അതിൽ ചുവന്ന ലൈറ്റ് പതിയുന്നത് ആരുടെ ദേഹത്താണ് ഏറ്റവും കൂടുതൽ സമയം ആ ലൈറ്റ് പതിഞ്ഞ് നിൽക്കുന്നത്, അവരാണ് പുറത്തേക്ക് പോകുന്ന മത്സരാർത്ഥി. നമുക്കറിയാം ജിസൈലാണ് പുറത്തേക്ക് പോകുന്ന മത്സരാർത്ഥി എന്നൊക്കെ നേരത്തെ നമ്മളടക്കം വാർത്ത കൊടുത്തിരുന്നു. ജിസൈലാണ് പുറത്താവുന്നത്. ജിസൈൽ പുറത്താകുമ്പോൾ പലരും പറഞ്ഞിരുന്നു ജിസൈൽ സീക്രട്ട് റൂമിലേക്കാണ് പോകുന്നത്. കാരണം ടോപ്പ് 5 ഉറപ്പിച്ച മത്സരാർത്ഥിയാണ്. അൺഒഫീഷ്യൽ വോട്ടിങ്ങിലായാലും പോളുകളിലൊക്കെ ജിസൈൽ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തൊക്കെ നിൽക്കുന്ന മത്സരാർത്ഥിയാണ്. അത്തരത്തിലുള്ളൊരു മത്സരാർത്ഥി പുറത്താവാനുള്ള സാധ്യത ഇല്ല എന്നൊക്കെ പലരും പറഞ്ഞു. അതുകൊണ്ട് തന്നെ സീക്രട്ട് റൂമിലാണ് എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ജിസൈൽ പുറത്തായിരിക്കുകയാണ്, സീക്രട്ട് റൂമിലല്ല എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോഴും കിട്ടുന്ന വിവരം. ജിസൈൽ ഒരു എവിക്ഷൻ പ്രക്രിയയിലൂടെ ഈ ആഴ്ച രണ്ടാമത് പുറത്തു പോയിരിക്കുന്ന മത്സരാർത്ഥി ജിസൈലാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു എവിക്ഷൻ പ്രക്രിയയുമായി ബന്ധപ്പെട്ട ഒരു പ്രമോ ആണ് ഇപ്പോൾ നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.